ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ അടിയന്തര യോഗം ചേർന്നുവെന്ന് സൂചന. അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമണം നടത്തുമെന്ന് പാക് മന്ത്രി അത്താവുല്ല തരാർ പറഞ്ഞതായി റിപ്പോർട്ട്. അതേസമയം അതിർത്തിയിൽ പാക് പ്രകോപനം തുടരുകയാണ്. ദില്ലിയിൽ ഇന്ന് സുപ്രധാന യോഗങ്ങൾ നടക്കുന്നുണ്ട്. പാകിസ്ഥാനെതിരായ തുടർ നീക്കങ്ങൾ സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. കശ്മീരിൽ നിന്ന് ആദിൽ പാലോടും ദില്ലിയിൽ നിന്ന് പി ആർ സുനിലും ഇപ്പോൾ വി എസ് രഞ്ജിത്തും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദിൽ പാലോടിലേക്ക് നമുക്ക് പോകണം. Adil, good morning once again. ഇപ്പോൾ പാകിസ്ഥാൻ തുടർച്ചയായി പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ നിർണായകമായ ചില യോഗങ്ങൾ പാകിസ്ഥാനിൽ ചേരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്നൊരു ഭയം പാകിസ്ഥാനുണ്ടോ ആദിൽ?
ഉറപ്പായുമുണ്ട്. കാരണം ഇന്നലെ പ്രധാനമന്ത്രിയുടെ യോഗം ചേർന്ന് സൈന്യത്തിന് എല്ലാവിധ സ്വാതന്ത്ര്യവും തിരിച്ചടിക്ക് നൽകിയതോടെ പാകിസ്ഥാനിൽ അടിയന്തര യോഗം ചേർന്നു എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആ യോഗങ്ങൾ ചേർന്നതിൽ നിന്ന് പൊതുവിൽ മനസ്സിലാകുന്നത്. ദേശീയ മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഒരു തിരിച്ചടി ഉണ്ടായേക്കാം, ഇന്ത്യ ആക്രമണം, ഇന്ത്യയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായേക്കാം എന്ന് പാക് മന്ത്രി അത്താഉള്ള തരാർ പറഞ്ഞതായുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമാണ്, ഈ പ്രധാനമന്ത്രി യോഗം ചേരുന്നു, എല്ലാ സൈനിക മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നു. ആ യോഗത്തിൽ വെച്ച് തിരിച്ചടിക്കുള്ള സമയവും തീയതിയും രീതിയുമെല്ലാം സൈന്യത്തിന് തീരുമാനിക്കാമെന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയതിന് പിന്നാലെ പാകിസ്ഥാൻ ഭയന്നു എന്നതിൽ ഒരു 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 തരത്തിലുള്ള ഒരു തരത്തിൽ നമ്മൾ സംശയിക്കേണ്ട സാഹചര്യമില്ല. ആക്രമണത്തിന് പാകിസ്ഥാൻ മറുപടി നൽകുമെന്നും തരാർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. ഏതായാലും പാകിസ്ഥാൻ വലിയ ഭയം ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെ ഇന്നുമൊക്കെയായി പാകിസ്ഥാനിൽ നിർണായക ചില യോഗങ്ങൾ ചേരുന്നുണ്ട് എന്ന സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇന്നലെ അർദ്ധരാത്രിയും അതിന് മുൻപുള്ള ദിവസങ്ങളിലുമെല്ലാം പാകിസ്ഥാനിൽ നിന്ന് പ്രകോപനപരമായി ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിയുതിർക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യവും നൽകുന്നുണ്ട്. അത് കുറച്ചുകൂടി അടുത്തേക്ക് വരുന്നു എന്ന വിലയിരുത്തൽ ഇന്നലെ ഉണ്ടായിരുന്നു. ചിനാബ് നദിക്കരയിൽ ഇന്ത്യൻ പോസ്റ്റ് അതിർത്തിക്ക് തൊട്ടടുത്താണ്. അവിടേക്ക് വെടിവെച്ചതോടെ ഇത് കൂടുതൽ പ്രശ്നബാധിതമായി മാറാനുള്ള സാധ്യതയും ഇന്ത്യൻ സൈന്യം കാണുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഭയന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പ്രതികരണങ്ങളാണ് പാകിസ്ഥാൻ മന്ത്രിമാരുടെ ഭാഗത്ത് നിന്നിപ്പോൾ വരുന്നത്. അരുൺ,
ഇപ്പോൾ തിരിച്ചടി പലയിടങ്ങളിലും ഇന്ത്യ നടത്തുന്നുണ്ട്. അഖ്നൂർ സെക്ടറിലും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടായി എന്നറിയുന്നു. കുപ്വാരയിലും ബാരാമുള്ളയിലും ഒക്കെ ഇതേപോലെ പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടാവുന്നു. ശക്തമായ തിരിച്ചടി ഒരുക്കുന്നുണ്ട്. അതിർത്തികളിലുടനീളം ഇന്ത്യ സുരക്ഷാ സംവിധാനം കർശനമാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വലിയൊരു അലേർട്ട് ഉണ്ടെന്ന് തോന്നുന്നില്ലേ ഈ പ്രദേശങ്ങളിലെല്ലാം?
ഉറപ്പായും അലർട്ടുണ്ട്. അതിർത്തി മേഖലകളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ബങ്കറുകൾ വൃത്തിയാക്കി അതിൽ അത് സന്നാഹങ്ങളെല്ലാം ഒരുങ്ങിയിരിക്കാനുള്ള നിർദ്ദേശം അതിർത്തി ഗ്രാമങ്ങൾക്ക് ഇന്ത്യൻ സൈന്യവും അവിടുത്തെ പ്രാദേശിക സർക്കാരുകളും ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അരുൺകുമാർ, ഒരു എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുള്ള ഒരു തയ്യാറെടുപ്പ് അതിർത്തി മേഖലയിലുണ്ട്. ഇതിനൊപ്പമാണ് അഖ്നൂർ, പൂഞ്ച് അടക്കമുള്ള വിവിധ മേഖലകളിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടിയുതിർക്കുന്ന സാഹചര്യം. ഇതിനെ അതിശക്തമായി നേരിടുക എന്ന് തന്നെയാണ് നിലപാട്. അങ്ങനെ തിരിച്ചും വെടിവയ്പ് പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. അർദ്ധരാത്രിയിലാണിത് സംഭവിക്കുന്നത്. ഇന്നലെയും അതിനു മുൻപുള്ള ദിവസങ്ങളിലുമെല്ലാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഈ വെടിവയ്പ് ഉണ്ടാകുന്നുണ്ട്. പലതരത്തിലുള്ള പ്രകോപനമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിനൊപ്പം പാകിസ്ഥാൻ മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കുന്ന രൂപത്തിൽ വരുന്നു. ഇന്ത്യ ഏത് നിമിഷവും തിരിച്ചടിക്കും എന്ന രൂപത്തിലേക്ക് പാകിസ്ഥാൻ ചർച്ചകൾ നടക്കുന്നു. പാകിസ്ഥാനിൽ നിർണായക യോഗങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അടക്കം റിപ്പോർട്ടായി പുറത്തു വരുന്നത്. ഏതായാലും തിരിച്ചടി എപ്പോഴുണ്ടാകും? സ്വാഭാവികമായും നമ്മളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ വേഗം ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കരസേന, നാവികസേന, വ്യോമസേന മേധാവികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി കൊടുത്ത നിർദ്ദേശവും അങ്ങനെ തന്നെയാണ്. ഒരു തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും. അത് എപ്പോൾ എങ്ങനെയെന്നുള്ളത് സൈന്യമായിരിക്കും തീരുമാനിക്കുക. ആ നിർദ്ദേശത്തിന് പിന്നാലെയാണ് പാകിസ്ഥാനിൽ നിന്നും ഭയത്തോടെയുള്ള പല മന്ത്രിമാരുടെ പ്രതികരണങ്ങളും വരുന്നത്. നിർണായകമായ സുപ്രധാനമായ യോഗങ്ങൾ പാകിസ്ഥാനിൽ തുടരുകയാണെന്നും വിവരമുണ്ട്. അരുൺ.